അപ്പൊ നിങ്ങളാരും നമ്മളെ ഉം, വീട് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് നമ്മുടെ വീടിന്റെ HomeTour ആക്കിയാലോ? അപ്പൊ അപ്പൊ നമ്മൾ നേരെ വരുന്നത് സിറ്റൗട്ടിക്കാണ്. ഇതാണ് ഞങ്ങളെ വീടിന്റെ സിറ്റൗട്ട്. ഇത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഡൈനിങ് ഹാളിൽ വരികയാണ്. ഇതാ അമ്മച്ചിന്റെ മെഷീൻ ഇതാ അവിടെ ഉണ്ട്. പിന്നെ ഒരു വാഷ് ബേസ് ഉണ്ട്, ഒരു ടീപ്പോയ് ഉണ്ട്, പിന്നെ ഒരു മേശയും കസാരയുണ്ട്, പിന്നെ ഒരു ടി വി ഉണ്ട് തന്നെ. പിന്നെ ഷോക്കേസിൽ കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ മേശ ഒന്ന് കറക്കി കൊടുക്ക്.
ഇത് കറങ്ങണ മേശയാണ് കേട്ടോ. ഇതിന്മേൽ ഇങ്ങനെ സാധനം വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് എടുക്കാം. എല്ലാ സാധനവും. ഇനി അടുത്ത് നമുക്ക് ഈ റൂം പോവാം.
അപ്പോൾ ഈ വീടിന് എത്ര റൂമാണ്?
ഈ വീടിന് രണ്ട് റൂമാണ്, രണ്ട്. അപ്പോൾ ഉമ്മച്ചി ഇവിടെയാണ് ലാപ്പിൽ നിന്നിട്ട് ടാസ്കും ഒക്കെ ചെയ്യുക. ഇത് ഇവിടെ ആരും കെടുക്കലില്ല. അപ്പോൾ ഉമ്മച്ചി ഇവിടെയാണ് സ്കെച്ച്, ഞാൻ അവിടെയാണ് സ്കെച്ചിൽ. പിന്നെ പിന്നെ ഇത് എൻ്റെ അൾമാറയാണ്. ഇതിൽ കുറേ ഞങ്ങളെ പുതിയ ഡ്രസ്സുകളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഡ്രസ്സ് ഇതിൻ്റെ ഉള്ളിൽ. ഇനി നമുക്ക് അടുത്ത
പിന്നെ നമ്മൾ ഈ ടൈലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, ഈ ടൈല് നമ്മുടെ ഡൈനിങ് ഹാളിലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ഗ്രാനൈറ്റാണ്. അപ്പോൾ ഈ പീസ് ഇതിട്ട അന്ന് നമ്മൾ റൂം ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇക്ക വന്ന് ഇവളെപ്പച്ചി പറയും, ഇപ്പച്ചി വന്നതിൻ്റെ ശേഷം ഇപ്പച്ചി പോയിങ്ങാണ്ട് എടുത്തതാണ്. അങ്ങനെ ഇപ്പച്ചി പെട്ടതാണ് കേട്ടോ ഈ ടൈൽസ്. ഇപ്പോഴും എന്നോട് പറയും എനിക്കത് കൊത്തി പൊളിച്ചിങ്ങാണ്ട് ഒഴിവാക്കണമെന്ന് എപ്പോഴും ആഗ്രഹമുണ്ട് ഇൻഷാ അള്ളാന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ പറയും അത് മതി, മണ്ണാകാതെ ചളിയാവാതെയൊക്കെ കിടക്കാനും ഇരിക്കാനൊക്കെ പറ്റുമല്ലോ, അതുകൊണ്ട് അതൊന്നും ചെയ്യണ്ടെന്ന് പറയലാണ് കേട്ടോ.
നല്ല രസം.
അങ്ങനെയാണ് നമ്മൾ രണ്ട് റൂം ഈ കള്ളി കള്ളി ടൈലായത്. പിന്നെ ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ സ്റ്റെയർ കേസാണ്. അതിതാ
അത് കഴിഞ്ഞാൽ
മേൽക്കൊന്നുമില്ല, ഇതുവരെ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ടൈലിൻ്റെ പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാത്റൂമാണ്.
ഇനി നമുക്ക് മേലെ പിന്നെ ഇവിടെ
അതൊരു ബാത്റൂമാണ്. പിന്നെ സാധാ ഒരു ബാത്റൂമാണ് കേട്ടോ.
ഇതിൽ ഇതിൽ മാത്രമുള്ള ഫാന് അപ്പോൾ പിന്നെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ നമ്മളെ ഇൻവേർട്ടറാണ് കേട്ടോ ഇത്.
പിന്നെ ഇത് നമ്മളെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ, നമുക്ക് ആവശ്യമുള്ള
ഇനി നമുക്ക് ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു ഷോക്കേസ് ഉണ്ടാക്കാണ്ടിട്ട് ഇൻഷാ അള്ളാ നമുക്ക് ഉണ്ടാക്കണം, കുറച്ച് കഴിയട്ടെ.
നമ്മുടെ ഇനി നമ്മള് ഞങ്ങളെ റൂമിൽ പോവാണ്.
ആ ഇതാണ് ഉമ്മാൻ്റെയും കുട്ടികളും റൂം കേട്ടോ. ഇവിടെയാണ് ഉമ്മയും മക്കളും ഒരുപാട് കാലം സ്പെൻഡ് ചെയ്തിന് ഇത്. പിന്നെ ഇതാ പഠിക്കണ മേശ, ഇസ്തിരിടുന്ന മേശയൊക്കെയാണ് കേട്ടോ.
ഇത് ഞങ്ങളെ പഠിച്ചിന മേശയാണ്. പിന്നെ ഇതിൻ്റെ ഉമ്മച്ചിൻ്റെ കല്യാണത്തിനുള്ള അൽമാറ.
പിന്നെ നമ്മളെ കല്യാണത്തിനുള്ള അൽമാറാണ്
ഇത് ഉമ്മച്ചിൻ്റെ കല്യാണം കല്യാണത്തിൻ്റെ അപ്പ വാങ്ങിയതാണ് ഇപ്പോഴും.
വാങ്ങിയതാണ്. ഇതുവരെ ഒരു പ്രശ്നവുമില്ല. അപ്പം ഞാൻ വേറെ പോന്നപ്പോഴും ഞാൻ പറഞ്ഞ് വേറെ അൽമാറൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞങ്ങാണ്ട് ഞാൻ ഒരു ഇതന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ലൊരു അൽമാറാണ് കേട്ടോ.
പിന്നെ അവിടെ ഒരട്ടുണ്ട്.
ആട്ടം കാണിച്ചു കൊടുക്കുക. അങ്ങനെ ഇതാ പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ രണ്ട് ഫാൻ കേട്ടോ.
ഇവിടെ രണ്ട് ഫാനാട്ടോ ഉള്ളത്, ചൂടായിട്ട് രണ്ട്.
ചൂട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് രണ്ട് ഫാന് ഇതായിക്കാണ്. പിന്നെ ഇങ്ങനെ പോയിട്ട് ഒരു ബാത്റൂമാണ്.
പിന്നെ
ഇത് യൂറോപ്യനാണ്. പിന്നെ ഇവിടെ ദാ ഇതിൻ്റെ മേലെ എന്ത് സ്റ്റോർ ചെയ്യാൻ പറ്റിയൊരു അട്ട ഉണ്ട് കേട്ടോ.
ഒരട്ടുണ്ട്.
നമ്മൾ പറയും അട്ടെന്ന്. അപ്പോൾ എന്ത് സാധനങ്ങളും നമുക്ക് ആ ലൈറ്റ് ഇട്ടാലെയാ എന്നിട്ട് ആ എന്ത് സാധനങ്ങളും നമുക്ക് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ നമ്മൾ രണ്ട് ബെഡ്റൂം കഴിഞ്ഞു. ഇത്ര ഉള്ളൂ കേട്ടോ നമ്മളെ വീട്. നമ്മളെ വീട് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്ക് എന്താണ് സ്വർഗമാണല്ലോ.
ഇനി നമ്മൾ നേരെ പോകുന്നത്
നേരെ നമുക്ക് അടു മേലെ അടുക്കള, ഇതിന് പറയും നമ്മൾ മേലെ അടുക്കള.
ഇനി നമ്മൾ നേരെ മേലെ അടുക്കള.
അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ആദ്യം ബെഡൊക്കെ ഇട്ടിരുന്നു കേട്ടോ. നമ്മളെ ഉമ്മമ്മൊക്കെ വന്നിട്ട് ഇവിടെ ഇരുന്ന് കിടന്നത്. ബെഡ് ഞാൻ താത്തിയോലും പോയപ്പം അങ്ങോട്ട് കൊടുത്തയച്ചാണ്. നമുക്ക് ഈ കട്ടിൽ അയച്ച് വെക്കാനുള്ളതാണ്. ഇവിടെ ഒരു കട്ടിലിടാൻ ഉദ്ദേശമില്ല. ഇവിടേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇടാം എന്നൊക്കെ മനസ്സിലുണ്ട്. നമുക്ക് കട്ടിൽ ഇവിടുന്ന് മാറ്റാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ബെഡ് ഞാൻ കുട്ടികൾ കിടന്നോട്ടെ എന്ന് വിചാരിച്ച് അങ്ങോട്ട് കൊടുത്തയച്ചത്.
പിന്നെ ഇതാ ഞങ്ങൾ നമ്മളെ വലിയ പാത്രങ്ങളും അതുപോലെ നമ്മൾ എടുക്കാത്ത കുറേ പാത്രങ്ങളൊക്കെ വെക്കാനുള്ള ഒരു വലിയൊരു റാക്കുണ്ട്.
ഒക്കെ വെക്കണ സ്ഥലമാണ്. പിന്നെ എൻ്റെ ഞാൻ ബീഫും ബിരിയാണിയൊക്കെ വെക്കണ ഉരുളിയാണ് കേട്ടോ അത്. നല്ല അടിപൊളിയായിട്ട് ബീഫും ബിരിയാണിയൊക്കെ അതിൽ വെക്കാറുണ്ട് ഞാൻ.
പിന്നെ ഇത് നമ്മൾ പാത്രം വെക്കണ ഒരു ഷോക്കേസാണ്. ഇതിൽ ഞങ്ങളെ നബിദിനത്തിന് കിട്ടിയ സമ്മാനമുണ്ട്. അപ്പോൾ ഇതാ ഒരു ഞങ്ങളെ ഒരു പൂവ് ഇവിടെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ക്ലാസ്സിൽ വെച്ചിട്ട്
പിന്നെ ഇങ്ങനെ പോയിട്ട് നമുക്ക് നേരെ പോകാനുള്ള സ്റ്റോർ റൂമിലേക്കാണ്. കറണ്ട് ഉണ്ടോ നോക്കാം. ആ കറണ്ട് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റോർ റൂം.
കറണ്ടുണ്ടെങ്കിലേ സ്റ്റോർ റൂമിൽ കത്തുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കത്തി വെക്കാൻ ഗാന്ധം പോലെ ഒരു സാധനം ഇവിടെ ഉണ്ട്.
അതാണ് കേട്ടോ. പിന്നെ നമ്മളൊന്നും അടുക്കും ചിട്ടയോട് കൂടി ഒന്നും റെഡി ആക്കിയിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഒരു HomeTour ചെയ്യാമെന്ന് വിചാരിച്ചതാണ്.
പിന്നെ ഇതാ ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്.
പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ഇതാ ഇവിടെയാണ്.
ഫ്രിഡ്ജിലൊന്നും ഒന്നുമില്ല, ആ കുറച്ച് സാധനങ്ങളുണ്ട്.
ഫ്രിഡ്ജിൽ
അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോണത് അടുക്കളയേക്കാണ്.
പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ മേലെ അടുക്കളയിൽ നിന്ന് നേരെ പോകുന്നത് നമ്മൾ താഴെ അടുക്കളയേക്കാണ്.
താഴെ അടുക്കള. അപ്പം ഇതാണ് ഞങ്ങളെ അടുക്കള. ഇവിടെ പാത്രം വെക്കുന്നുണ്ട്. പിന്നെ ഒരു വാഷ് ബേസ് ഉണ്ട്.
അടുക്കള പിന്നെ എല്ലാവരും എൻ്റെ ഓരോരോ വീഡിയോയിലും കാണുന്നതാണല്ലോ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക ഇന്നത്തെ HomeTour വിശേഷങ്ങൾ. അപ്പം ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് നമ്മളെ വീഡിയോ HomeTour ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും
അസ്സലാമു അലൈക്കും. Thanks for watching.
bye.
Bye.